ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നീക്കാനും വൈകിയിട്ടുണ്ടായിരുന്നു. ഇനി രാവിലെ കഴിക്കാനായിട്ട് ഇപ്പം ഗോതമ്പ് ദോശയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാൻ നീച്ചപ്പത്തിന് അമ്മ പകുതി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ബാക്കി ഞാൻ ഉണ്ടാക്കി കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇന്നലെ ഏട്ടൻ വന്നപ്പോൾ മീൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അമ്മ അത് ചേലക്കര സ്റ്റൈൽ മീൻ കറി വയ്ക്കാൻ പോവാണ്. അപ്പോൾ ചേച്ചിയുടെ വീട് ചേലക്കര കേട്ടോ. അപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്താൽ തോന്നുന്നുണ്ട് അമ്മയ്ക്ക് അമ്മ ചേലക്കര സ്റ്റൈൽ മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അമ്പാടിക്കുള്ള കോറ അരയ്ക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവനത് കഴിച്ചില്ല ഗൈസ്. ഓൻ രാവിലെ ഉണ്ടാക്കിയ രാവിലെ ഉണ്ടാക്കിയ ഗോതമ്പ് ദോശയാണ് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ വേഗം പോയി പല്ല് തേച്ചു. അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ പല്ല് തേക്കുന്നുണ്ട്. പിന്നെ വന്ന് അമ്മ നേരെ കറി വയ്ക്കാൻ നിന്നു കേട്ടോ. ഈ പുളി പുളി അതേപോലെ തക്കാളി ആദ്യം വേവിച്ചെടുത്തിട്ട് അങ്ങനെയൊക്കെയാണ് തോന്നുന്നു വെക്കണത് അമ്മ. എനിക്കറിയില്ല അത് കറക്റ്റായിട്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അമ്മയുടെ അടുത്ത് ഇതെങ്ങനെ ഉണ്ടാക്കാന്നൊക്കെ ചോദിക്കണ കണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കുന്നുണ്ട്, ബാക്കി പണികൾ അടിച്ചു വാരുന്നുണ്ട് ഒക്കെ ഉണ്ട്. മുറ്റടിച്ച് വാരാൻ പറ്റില്ലല്ലോ, നല്ല മഴയുകൊണ്ട് മുറ്റടിച്ച് വാരിയിട്ടുണ്ടായിരുന്നില്ലെന്ന്. അതിൻ്റെ ഇടയിൽ കൂടെ ഉള്ളടിച്ച് വാരി തുടക്കി അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും മീനായിട്ടുണ്ട് കേട്ടോ. മീൻ കറി ആയപ്പോൾ ദാ ഏട്ടൻ ഫുഡ് കഴിക്കായിരുന്നു. ഏട്ടനന്ന് വർക്കില്ല, മഴ കൊണ്ട് തന്നെ ഏട്ടന് വർക്കില്ല, ഏട്ടൻ വീട്ടിലുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ കൂടെ അമ്പാടിക്ക് കോറ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ, അതും കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഏട്ടയ്ക്ക് ചോറ് വാരി തരുന്നുണ്ട് കേട്ടോ. ഏട്ടൻ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വാരി തരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വാരി തന്നുള്ളൂ. അത് കഴിഞ്ഞ് അമ്പാടിക്ക് കൊടുക്കലൊക്കെ കഴിഞ്ഞ് പണികളൊക്കെ ഒരുങ്ങി ഞാൻ വേഗം പോയി കുളിച്ചു കേട്ടോ. കുളിയൊക്കെ കഴിഞ്ഞ് മുടിയൊക്കെ തോർത്തി നിൽക്കുമ്പോഴേട്ടൻ ബെഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഏട്ടനോട് ഓരോന്ന് സംസാരിച്ചും കൊണ്ടാണ് മുടി തോർത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വേഗം മുടിയൊക്കെ തോർത്തി കെട്ടി വെച്ചു. എന്നിട്ട് ഞാൻ വേഗം ചോറ് കഴിക്കാൻ പോയിട്ടോ. അപ്പോൾ സമയം ഉച്ചയായിട്ടുണ്ടായിരുന്നു. പണികളൊക്കെ ഒരുങ്ങി വന്നപ്പോൾ മഴക്കാറുകൊണ്ട് സമയമൊന്നും അറിയാൻ തന്നെ ഇല്ലെന്ന്. അപ്പോൾ എന്നിട്ട് വേഗം പോയി ചോറുണ്ടു. ചോറും അമ്മയുടെ സ്പെഷ്യൽ മീൻ കറി, പിന്നെ പച്ചക്കടല ഉപ്പിട്ട് പുഴുങ്ങിയതുണ്ടായിരുന്നു. അമ്പാടിക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷെ അവൻ കഴിച്ചില്ല, അത് ഞാൻ കഴിച്ചു. എന്നിട്ട് അതുകൊണ്ടായിരുന്നു. എന്നിട്ട് അതൊക്കെ കൂട്ടിയിട്ട് ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഫുഡും കഴിച്ചു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ ഇട്ടും കാണുന്നവരേക്കും ബായ്.